കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു സീരിയൽ പ്രവർത്തകരുടെ ഇടയിൽ കൂട്ടത്തല്ലുണ്ടായി എന്നുള്ള വാർത്തകൾ പുറത്തു വന്നത്. ചന്ദ്രികയിൽ അലിയുന്ന Chandrakantham എന്ന സീരിയൽ സെറ്റിൽ വെച്ചാണ് സജിത ബേട്ടിയും ranjini യും അടിയുണ്ടാക്കിയതെന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ അങ്ങനെയൊന്നുമില്ല എന്നും തങ്ങൾ തമ്മിൽ ഒരു അടിയുമില്ല എന്ന് പറഞ്ഞ് ഈ നായികമാർ പിന്നാലെ എത്തിയിരുന്നുവെങ്കിലും ഇപ്പോൾ മറ്റൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. ഈ സീരിയൽ പ്രവർത്തകർ കഴിഞ്ഞ ദിവസം കിള്ളിയിൽ വെച്ച് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം അവിടുത്തെ നാട്ടുകാർ ചേർന്ന് ഗുണ്ടാക്രമണം നടത്തി എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. തലസ്ഥാനത്ത് സീരിയൽ താരങ്ങളെയും ആക്രമിച്ച് ഗുണ്ടകൾ അതിനുള്ള കാര്യങ്ങൾ ചെയ്തുവെന്നും പരിക്കേറ്റ ഡ്രൈവർമാരെയും മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാൻ അനുവദിക്കാതെ പോലും അർദ്ധരാത്രി തടഞ്ഞു വെച്ചിരിക്കുകയായിരുന്നുവെന്നുമാണ് വാർത്ത വരുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ വാർത്തയുണ്ടായത്. അവസാനം ആദ്യം കുറച്ചുപേർ വന്ന് പ്രശ്നമുണ്ടാക്കിയെങ്കിലും പിന്നാലെ 3 വണ്ടിയോളം എടുക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു എന്ന് പറയുന്നു. പോലീസുകാരെല്ലാം വന്ന് 3 വണ്ടിയോളം ആൾക്കാരെ അറസ്റ്റ് ചെയ്തു പോവുകയായിരുന്നു എന്നും പറയുന്നുണ്ട്. നൂറുകണക്കിന് ആൾക്കാർ നാട്ടുകാർ ഉൾപ്പെടെ ചേർന്ന് തന്നെയായിരുന്നു അവിടെ ഷൂട്ടിംഗ് നടത്താൻ സമ്മതിക്കാതെ ഷൂട്ടിങ്ങിന് തടസ്സമുണ്ടാക്കിയതെന്നും പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഈ വാർത്ത ആദ്യം വന്നിരുന്നുവെങ്കിലും ഇതിനെക്കുറിച്ചുള്ള സ്ഥിരീകരണമൊന്നും പുറത്തു വന്നിട്ടില്ലായിരുന്നു. എന്നാൽ ഈ സീരിയലിന്റെ അസോസിയേറ്റ് ഡയറക്ടർ, ഡ്രൈവർ അടക്കമുള്ള പ്രവർത്തകർക്ക് കൂട്ടത്തല്ലിൽ നല്ല പരിക്കുണ്ടെന്നും ഇവരെ ആശുപത്രിയിലേക്ക് ഇപ്പോൾ കൊണ്ടുപോയിരിക്കുകയാണെന്നും സീരിയൽ ഷൂട്ടിംഗ് ഇപ്പോൾ മുടക്കിയിരിക്കുകയാണെന്നും പറയുന്നു. ഈ വാർത്തകളാണ് ആദ്യം പുറത്തു വരുന്നത്. നാട്ടുകാർ ഉൾപ്പെടെ എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഇവരെ തല്ലുകയായിരുന്നുവെന്നും തിരിച്ചു തല്ലാൻ പോലും പറ്റാതെ അല്ലെങ്കിൽ പിടിച്ചു മാറ്റാൻ പോലും പറ്റാത്തത്ര പ്രയാസമുള്ള ഒരു വഴക്കായിരുന്നുവെന്നും പറയുന്നു. അതികഠിനമായ രീതിയിൽ തന്നെയാണ് ഷൂട്ടിംഗ് നടത്താൻ സമ്മതിക്കാതെ ഇപ്പോൾ ആ പ്രശ്നമുണ്ടായതെന്നും പറയുന്നുണ്ട്. തട്ടുകടയുടെ ഷൂട്ടിംഗ് ആയിരുന്നു രാത്രി അവിടെ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്. തട്ടുകടയുടെ സെറ്റിട്ട് അവർ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങോട്ട് വന്ന് സംസാരിക്കുകയും പിന്നീട് തല്ലുണ്ടാക്കുകയും ചെയ്യുകയായിരുന്നു എന്ന് പറയുന്നു. ആദ്യം ഈ പ്രശ്നം സോൾവ് ചെയ്ത് ഷൂട്ടിംഗ് തട്ടുകട കുറച്ച് അപ്പുറത്തോട്ട് മാറ്റിയെങ്കിലും പിന്നാലെ നൂറുകണക്കിന് നാട്ടുകാർ എല്ലാവരും കൂടി ചേർന്ന് വന്ന സീരിയൽ പ്രവർത്തകരെ മനഃപൂർവ്വം ഉപദ്രവിക്കുകയായിരുന്നു എന്നാണ് ഈ വാർത്തയിൽ പറയുന്നത്. പ്രേക്ഷകർക്കെല്ലാവർക്കും തന്നെ അറിയേണ്ടത് ഇതേ കാര്യമാണ്. എങ്ങനെയാണ് സംഭവിച്ചത്, എന്താണ് സംഭവിച്ചതെന്നുള്ള യാഥാർത്ഥ്യം തന്നെ അറിയണമെന്ന് പ്രേക്ഷകർ പറയുന്നു. ഇതിനിടയിൽ തന്നെയാണ് സോഷ്യൽ മീഡിയയിലടക്കം ഇപ്പോൾ നിരവധി പേർ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. ചന്ദ്രികയിൽ അലിയുന്ന Chandrakantham സീരിയൽ സെറ്റിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നടി സജിത ബേട്ടിയും ranjini യും തമ്മിൽ വഴക്കുണ്ടായി എന്നും ഇതിൽ ranjini യുടെ തലയ്ക്ക് പരിക്കേറ്റു എന്നൊക്കെ വാർത്തകൾ വന്നിരുന്നു. എന്നാൽ തങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്നാലെ സജിത ബേട്ടിയും ranjini യും തന്നെ വീഡിയോയും പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഇതത്ര വിശ്വസനീയമായി തോന്നുന്നില്ല എന്നു പ്രേക്ഷകർ പറഞ്ഞിരുന്നുവെങ്കിലും തൊട്ട് പിന്നാലെ ഇതാ നാട്ടുകാരുമായി പ്രശ്നമുണ്ടാക്കിയിരിക്കുകയാണ് ഈ സീരിയൽ പ്രവർത്തകർ എന്നാണ് അറിയാൻ കഴിയുന്നത്. കൂട്ടത്തല്ലുണ്ടാവുകയും പ്രവർത്തകരുടെ വായിൽ നിന്നും മൂക്കിൽ നിന്നുമൊക്കെ ചോര വരുന്നത് കണ്ട് ഡയറക്ടർ ബോധം കെട്ട് വീഴുകയുമായിരുന്നുവെന്നും കഴിഞ്ഞ 2 ദിവസമായി തന്നെ ഇതിന്റെ ഷൂട്ടിംഗ് മുടങ്ങിയിരിക്കുകയാണെന്നുമാണ് വാർത്തയിൽ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.